ഹലോ, ഇപ്പോൾ 2-3 മാസമായി നമ്മുടെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസോ ഒരു അപ്ഡേഷനൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, അതാണ് സത്യം. 2-3 മാസം റെഗുലറായിട്ട് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു മടിയാണ്. നമ്മൾ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോഴല്ലേ സക്സസ് ആവുള്ളൂ, അല്ലാതെ വെറുതെ ആർക്കാനും വേണ്ടി ചെയ്യുമ്പോഴത്തേക്കും അതൊന്നും ഒരു ഇതാവില്ല. അങ്ങനെ ഇപ്പോൾ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇനി റെഗുലറായിട്ട് ഇടണമെന്ന ആഗ്രഹത്തോടെയാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ മൺഡേ നൈറ്റ് റുട്ടീനാണ് കേട്ടോ. നൈറ്റ് റുട്ടീൻ മാത്രമല്ല, ബാക്കി നമ്മുടെ പിറ്റേ ദിവസം രാവിലെ മോന് സ്കൂളിൽ പറഞ്ഞു വിടുന്നതും അന്നത്തെ രാവിലത്തെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും അവസാനം വരെ കണ്ടോളണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ രാത്രിത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ദോശ ചുട്ടെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് മാത്രമാണ്, അപ്പോൾ 2-3 ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാലത്ത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയ മാവ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ മോന് ഫുഡ് രാവിലെ കൊടുത്തു വിടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ച ചോറിൻ്റെ അരി ഇത്തിരി വേവ് കൂടുതലാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് അത് കുക്ക് ചെയ്ത് പിന്നെ കൊടുത്തു വിടാൻ നിന്നാൽ ലേറ്റായി പോകും. അതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിയിട്ട് തിളപ്പിച്ച് നമ്മൾ റൈസ് കുക്കറിലാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ ഇട്ടിട്ട് ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, രാവിലത്തേക്ക് എന്തുണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഞാൻ കുറേയൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ കിറ്റ് തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ബാഗിലിട്ടാണ് സാധാരണ വെക്കാറ്, അപ്പോൾ ചീഞ്ഞൊന്നും പോകത്തില്ല. ഇത് ഞാൻ ഇതുപോലെ തന്നെ ഈ സഞ്ചിയിലിട്ട് വച്ചിരുന്ന് കൊണ്ടിട്ട് നമ്മുടെ കായൊക്കെ നല്ലവണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നേ. നല്ല മണം വരണുണ്ടായിരുന്നു പഴുത്തിട്ട്. ഞാൻ മധുരമുണ്ട്, ചെറുതായിട്ടൊരു മധുരം ഉണ്ടായിരുന്നു. പിന്നെ മോന് അവിയൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവിയൽ ഉണ്ടാക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ കായൊക്കെ പഴുത്തു പോയല്ലോ, അങ്ങനെ അതൊക്കെ തിരിച്ച് പറക്കി വെച്ച് ബീട്രൂട്ട് തോരനാക്കാന്നൊരു ഫിക്സിലാണ് കേട്ടോ അവസാനം എത്തിയത്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വൈകിട്ട് മേടിച്ചിട്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിനകത്താക്കി വെച്ചു, പാല്, തേങ്ങ, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ. പിന്നെ അരി തീർന്നിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരി നല്ല വേവാണ്, അതാണ് ഞാൻ രാത്രി തന്നെ ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ റൈസ് കുക്കറിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ കഴിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെയൊക്കെ അരി മേടിക്കുമ്പോഴത്തേക്ക് ഈ കവറിൽ നമ്മളൊരു നൂലിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് നല്ല ഈസിയായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരു രീതിയിലത് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവസാനം ഞാൻ കത്തിരി ഇട്ടിട്ട് എല്ലാം കൂടെ വെട്ടി കീറിയെടുത്തു. ഇനി നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ കഴുകിയെടുക്കാം. ഞാൻ ഒരു 1.5 ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ലഞ്ച് കഴിക്കാൻ രാവിലെ ഏട്ടൻ ജോലിക്ക് പോകും, അപ്പോൾ ലഞ്ചിന് ഉച്ചക്കത്തേക്കാണല്ലോ. അപ്പോൾ മോന് ഫുഡ് കൊടുത്ത് വിട്ടാൽ പിന്നെ വൈകിട്ട് ഏട്ടൻ വന്ന് കഴിക്കണത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് കുറച്ച് അരിയിട്ടേ ഇപ്പോൾ ചോറ് വെക്കാറുള്ളൂ. പിന്നെ പട്ടിക്കൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അവനും കൂടെ കണക്കാക്കിയാണ് അരി ഇടാറ്. അങ്ങനെ ദാ അരിക്ക് വെള്ളമൊക്കെ തിളച്ചു, ചോറൊക്കെ ഇട്ടു. പിന്നെ ഏട്ടന് രാത്രി മീൻ കറിയും കൂട്ടിയിട്ടാണ് ദോശ കൊടുക്കണത്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. അപ്പം ഏട്ടന് മീൻ കറി ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ദാ മീൻ കറിയൊക്കെ എടുത്തു, ദോശയൊക്കെ കൊണ്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചേട്ടോ.
അതിനിടയ്ക്ക് പിള്ളേർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പം വളർന്ന് വളർന്ന് വരുന്തോറും കുണ്ടണി കൂടിക്കൂടിയാണ് വരണത്. രണ്ടുപേരും ഭയങ്കര എന്ന് വെച്ചാൽ അടി കൂടുക, അതാണ് മെയിനായിട്ട് അവർ രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ കുറേ വിളിച്ചിട്ടൊന്നും വരാത്തതുകൊണ്ട് അവസാനം വഴക്കൊക്കെ കൊടുത്ത് ഫുഡൊക്കെ എടുത്തുകൊണ്ട് മേശപ്പുറത്തൊക്കെ കൊണ്ടുവച്ച് രണ്ടുപേരെയും വിളിച്ചിരുത്തി. ലല്ലുബാബ തനിയൊന്നും എടുത്ത് കഴിക്കില്ല കേട്ടോ, അവന് ഞാൻ തന്നെ കൊടുക്കണം. അപ്പോൾ അവൻ എൻ്റെ കൂടെ തന്നെ അടുത്തിരിക്കുകയാണ്, ഓരോന്നൊക്കെ കാണിച്ച്. അവന് വീഡിയോ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണല്ലോ പണ്ട് തൊട്ട്. അങ്ങനെ കുറച്ച് ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ചേട്ടന് കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോൾ എണീറ്റു. ഭയങ്കര ഉറക്കക്ഷീണമാണ്, അത് സ്ഥിരമുള്ളതാണ്, ജന്മനാ ഉള്ളതാണ്, എത്ര ഉറങ്ങിയാലും മതിയാവാത്തൊരു സ്വഭാവമാണ്. അങ്ങനെ രാവിലെ എണീച്ച് മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്തു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ചില ദിവസം ഞാൻ ബ്രഷ് ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാൻ നേരത്തെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ എന്ന് കരുതി രാവിലെ തന്നെ അങ്ങ് ബ്രഷൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ തലയൊക്കെ ഒന്ന് കോതി കെട്ടി, മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മുടി ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു മടിയാണ്, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. അങ്ങനെ മുഖമൊക്കെ കഴുകി നമ്മൾ നല്ല ഫ്രഷായി കിച്ചണിലേക്ക് പോകണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉറക്കം എണീറ്റ് ഫസ്റ്റ് ചെയ്യണതാണ് കുറച്ച് വെള്ളം കുടിക്കുക. ഇത് രാത്രി ഞാൻ കുടിക്കാൻ കൊണ്ട് വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് കുറച്ചൊരു അരക്കുപ്പിയോളം കുടിക്കും. കുടിച്ച് കുടിച്ച് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്, എന്തൊക്കെയോ ആലോചിച്ചാലേ ചങ്ങ് നിൽക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഇതുപോലെ അത്ര പേരുണ്ടെന്ന് പറയണം കേട്ടോ. എവിടെയെങ്കിലും നോക്കിയാൽ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടങ്ങ് കുറേ നേരം നിൽക്കും. അത് ഉറക്കക്ഷീണത്തിൻ്റെ ആണെന്ന് തോന്നണു. അങ്ങനെ ഞാൻ എന്താ നേരെ വന്നു നമ്മുടെ ചോറ് പാത്രമൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അരി അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ചോറ് ചൂടില്ലായിരുന്നു, കാരണം രാവിലെ തിളപ്പിച്ച് രാത്രിയെ തിളപ്പിച്ച് വെച്ചതല്ലേ, അതുകൊണ്ട് ചൂടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇപ്പം മണി ഏകദേശം 5:30 5:45 ആയിട്ടുള്ളൂ. മോന് 8:30 മണിക്കാണ് കേട്ടോ ബസ് വരണത്. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും നമ്മുടെ ചോറാവും. അങ്ങനെ അതെടുത്ത് വെച്ചു. കൂട്ടത്തിൽ തന്നെ മക്കൾക്കുള്ള പാലും ചായക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലെന്ന് പറയുന്നത് ലല്ലു അവ ബൂസ്റ്റ്, ഹോർലിക്സ്, പാല്, ചായ ഈ വക സാധനങ്ങളൊന്നും കുടിക്കൂല. അപ്പോൾ കുക്കുവിന് മാത്രമാണ് കേട്ടോ, അവന് പാല് കാച്ചാൻ വേണ്ടി വെച്ചു. പിന്നെ ഏട്ടനുള്ള ചായക്കൊക്കെ വെച്ചു. പിന്നെ തലേന്ന് നമ്മൾ ദോശ ചുട്ട മാവ് മിച്ചമുണ്ടായിരുന്നേ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പാക്കറ്റ് മാവ് വാങ്ങിച്ചതിന്നും കൂടെ ഒഴിച്ചിട്ട് ഇഡ്ഡലി അവിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയാണ് കുക്കുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവൻ സ്പീഡിൽ കഴിക്കുമല്ലോ എന്നുള്ള ആഗ്രഹത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കണേ. അങ്ങനെ ചായയൊക്കെ ചേർത്ത് വെച്ചു. പിന്നെ നമ്മൾ തലേന്ന് വാങ്ങിച്ച കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നേ, ചെറിയ ചൂരക്കുട്ടിയായിരുന്നു. അപ്പോൾ ആ മീനൊക്കെ എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു. ഐസ് കട്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് വെള്ളത്തിലേക്ക് ആക്കി വെച്ച് നമ്മുടെ പാല് കവറൊക്കെ എടുത്തുകൊണ്ട് വേസ്റ്റിലൊക്കെ കൊണ്ടിട്ടു. പിന്നെ അരിയൊക്കെ വടിച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്കൊക്കെ ഒന്ന് കോരിയൊക്കെ ഒന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമുക്കിന്ന് രാവിലെ കറിയായിട്ട് ഞാൻ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് കരുതിയത്. പിന്നെ അതിന് തേങ്ങയൊക്കെ ചിരകി എടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് വെച്ചിട്ട് തോരനാണ്. അപ്പോൾ അത് കുറച്ചേ വെക്കണുള്ളൂ കേട്ടോ, കാരണം ഇത് ഉള്ളിയൊന്നും ഇടുന്നില്ല. കാരണം അല്ല ഉച്ചക്കത്തേക്കൊന്നും ആർക്കും ആവശ്യമില്ലല്ലോ. അതുകൊണ്ടൊരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് അതൊന്ന് തോരനാക്കി എടുത്തു.
പിന്നെ ചട്നി മുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അരച്ചത്. അതിന് ഭയങ്കര സങ്കടമായിരുന്നു കുക്കുവിന്. കാരണം അവന് വെള്ള ചമ്മന്തിയാണ് ഇഷ്ടം, മുളക് പൊടി ഇടുന്ന ചമ്മന്തി അവന് ഇഷ്ടമില്ല. അവൻ പറയുന്നത് വെള്ള ചമ്മന്തിയിൽ നമ്മൾ പച്ചമുളക് അരയ്ക്കണ അവൻ അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ചുവന്നിരിക്കാത്തതുകൊണ്ട് അത് എരിയില്ലാത്ത ചമ്മന്തി, മറ്റത് എരിയുള്ളതെന്നാണ് പറയണത്. അങ്ങനെ പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരകിയൊക്കെ എല്ലാത്തിനും വച്ചു. ചമ്മന്തിയൊക്കെ അരച്ചിട്ട് നമ്മുടെ ജനലും ഫ്രണ്ട് ഡോറൊക്കെ ഒന്ന് തുറന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ആ തെറ്റിപ്പൂ പൂത്ത് നിൽക്കണ കാണാൻ. ഞാനും വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അറിഞ്ഞില്ല, ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. എന്ത് ചന്തമല്ലേ കാണാൻ വേണ്ടി. പിന്നെ നമ്മുടെ പട്ടിയും പൂച്ചയൊന്നും അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കസേര എടുത്തൊന്ന് കുറുകെ വെക്കുക, അതൊക്കെ എടുത്തൊന്ന് മാറ്റി. പിന്നെ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഇന്ന് അത്യാവശ്യം ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. തലേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം തുണിയൊന്നും കഴുകിയിട്ടാലൊന്നും ഉണങ്ങത്തില്ല. ഇപ്പോൾ നല്ല മഴയും ചില ദിവസം നല്ല വെയിലുണ്ടായിരിക്കും, ചില ദിവസം നല്ല മഴയായിരിക്കും. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് മണി 7:15 7:30 ആവാറായി കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും മോനെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ മൊത്തം ലേറ്റായി പോവും. അങ്ങനെ അവ ഇന്ന് ഒരു ദിവസവും ഇല്ലാണ്ട് ഭയങ്കര മടിയായിരുന്നു. ഇന്ന് കരച്ചിലും വിളിയും ബഹളവും, ഒരു വിധത്തിൽ എണീക്കൂല. ഞാൻ എഴിക്ക എഴിക്ക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കണ്ടോ കരയണ കണ്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു. കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പോണ്ട പോണ്ട. അവസാനം ഞാൻ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അടുത്ത് വയറ് വേദന എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്പരൊക്കെ ഇറക്കി ഒന്നും നടക്കൂല എന്ന അവസ്ഥയായപ്പോഴത്തേക്കും പതുക്കെ എഴിച്ച് വന്നേട്ടോ. അവ എഴിച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് തോരനായി, പിന്നെ നമ്മുടെ ചട്നിയൊക്കെ കടുകൊക്കെ വറുത്തെടുത്തു, പിന്നെ ഇഡ്ഡലിയൊക്കെ തവിച്ചെടുത്തു. പിന്നെ ഇനി കാര്യമായിട്ടുള്ള ജോലികളൊന്നുമില്ല. അപ്പോൾ ഇനി അവനെ റെഡിയാക്കി സ്കൂളിൽ വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവൻ ബ്രഷൊക്കെ ചെയ്ത് വന്നു. എഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എണീക്കണ ഒരു മടി മാത്രമേ അവനുള്ളൂ കേട്ടോ. എഴിച്ച് കഴിഞ്ഞാൽ ആൾ നല്ല ആക്റ്റീവാണ്, സ്പീഡിൽ ഫുഡ് കഴിക്കണ പാടും കൂടെയുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ അവന് ഇഡ്ഡലിയും ചമ്മന്തിയും കൊടുത്തു. പിന്നെ ലഞ്ചിന് ബീട്രൂട്ട് തോരനും പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ തലേന്നത്തെ 2 മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്ടർ ബോട്ടിലും പിന്നെ പാലൊഴിക്കാനുള്ള ഗ്ലാസ്, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ബാഗിനകത്ത് കൊണ്ട് റെഡിയാക്കി വെച്ചു. പിന്നെ ഇനി അവനെ ഒന്ന് ഒരുക്കി സുന്ദര കുട്ടപ്പനാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ യൂണിഫോം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ സ്പീഡിൽ ചെന്ന് അതൊന്ന് അയൺ ചെയ്ത് വെച്ചു. സ്ഥിരം ഇങ്ങനെയാണ്, ഞാൻ രാവിലെ അവൻ പോകാൻ നേരത്തെ മാത്രമേ അയൺ ചെയ്യുള്ളൂ. കാരണം ഞാൻ അയൺ ചെയ്ത് മടക്കി വെച്ചിരുന്നാലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് ഓടിത്തള്ളിയൊക്കെ താഴെയിട്ട് അത് വീണ്ടും നശിപ്പിക്കും. അതുകൊണ്ട് പോകാൻ നേരത്തെ മാത്രമേ അയൺ ചെയ്യാറുള്ളൂ. അങ്ങനെ അതൊക്കെ അയൺ ചെയ്ത് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി ലൂസായി പോയെന്നുള്ള സങ്കടമാണ് കേട്ടോ വാങ്ങി. ഇപ്പോൾ പുതുതായിട്ട് തയ്ച്ച യൂണിഫോം ആയത് കൊണ്ടിട്ട് ഞാൻ ഇച്ചിരി വലുതാക്കി തയ്ക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ കൈയുടെ ഇറക്കം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു നീ വളരണ കുട്ടിയല്ലേ, അപ്പോൾ ഇങ്ങനെ ഇട്ടാലേ കൊള്ളാവൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ട്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞതോ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി ലല്ലു ആബി ഫുഡൊക്കെ കൊടുത്ത് അവൻ അംഗൻവാടി പറഞ്ഞ് വിടണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.